പോണ്ടേ പള്ളി പോണ്ടേ ഇന്ന് വെള്ളിയാഴ്ച?
ഒന്നുമില്ല.
ആ എന്നും വെള്ളിയൊന്നുമല്ല, ആഴ്ചയിൽ ഒരു വെള്ളിയേ ഉള്ളൂ. അല്ലെന്നാ തേങ്ങാച്ചോറും ബീഫും വാങ്ങി തന്നാ പോരുവോ?
ആ.
പള്ളി പിരിഞ്ഞിട്ട് അന്നാ വാ.
അല്ലേ.
അല്ലേ അവിടെ പോയി കഴിഞ്ഞാൽ ഇനി പറഞ്ഞ ഇമാമ കണ്ടു വരിക. ഇമാമ നിക്കണോ? എന്നാ വാ, ആദ്യം കുത്തു പോത്. അന്നെ കൊണ്ടുപോയി നിസ്കരിപ്പിച്ചിട്ട് ഇനി പൈസ കൊടുക്കണോ?
ആ വാ.
അയ്യോ ഇജ്ജെല്ലാം വിളിച്ച് പള്ളിക്കൊക്കെ വരുവോ?
നോക്കണേ.
നോക്കട്ടെ.
വീഡിയോ മുഴുവനായിട്ട് കാണുന്നതിന് മുമ്പ് എല്ലാവരും മറക്കാണ്ട് ഇപ്പോൾ തന്നെ നമ്മുടെ വീഡിയോന്റെ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. എന്നിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക.
ഹലോ, എവിടെ ആളെവിടെ വന്നിക്കണോ?
ഏ അല്ല നോക്കാം, അല്ലേ ഞങ്ങൾക്ക് ആദ്യം വെക്ക് ഒരു മിനിറ്റ്.
പുറത്താ റെഡി ആയിക്കണോ? ആ അതെ,
നമുക്ക് പ്രേക്ഷകരോട് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് സംഭവം എന്താന്ന് പറഞ്ഞു കൊടുക്ക. അപ്പൊ ഇന്ന് വെള്ളിയാഴ്ച, ആ
വെള്ളിയാഴ്ച. ഇന്നിപ്പോ സൽമാനെ സൽമാനൊന്നൊന്ന് പള്ളിക്കൽക്ക് കൊണ്ടുപോകണ പരിപാടിയാ.
പള്ളിക്കൊക്കെ കൊണ്ടുപോകാനുള്ള പരിപാടിയാ. അല്ലെങ്കിൽ പള്ളിക്കൊക്കെ വരില്ല ആള്, വെള്ളിയാഴ്ച പള്ളിക്കൊക്കെ ഒന്നും വരില്ല, വീട്ടിൽ നിന്നാണ് നിസ്കാരം.
അതെ അതെ, ഇവിടെ അല്ലേ ആളിവിടെ അല്ലേ?
ആ അപ്പോ ഏ ആളുണ്ടാവും ഉണ്ടാവും.
ആ
അപ്പോ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് സൽമാൻ ഇന്ന് പള്ളിക്കൊക്കെ വരാൻ വേണ്ടി പറയാണ്. വെള്ളിയാഴ്ച പള്ളിക്കൊക്കെ നിസ്കരിച്ചാൻ വേണ്ടി വരാൻ പറയാണ്. നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ തേങ്ങാച്ചോറും ബീഫും തത്ര തത്ര അടിയാണ് അത് വാങ്ങിത്തരാന്ന് പറയാണ്.
തേങ്ങാച്ചോറ് ബീഫും തത്ര പിടിയത്. അയ്യോ അതെ,
എന്നിട്ട് വരുമല്ലേ എന്ന് നോക്കാം, അതിന് വേണ്ടിയിട്ടാ നിക്കണത്. പക്ഷെ ഞാൻ ആദ്യം എല്ലാവരോടും ഒരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാല് സൽമാന് ഇപ്പോ നിസ്കരിക്കണം എന്ന് നിർബന്ധമുള്ള ആളല്ല. കാരണം എല്ലാവർക്കും അറിയില്ല നിസ്കാരത്തിന്റെ ഷർത്തും ഫർളൊക്കെ അറിയുന്നതല്ലേ. പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുള്ള ആൾക്കാർക്ക് നിസ്കാരം നിർബന്ധമുള്ളൂ. കാരണം സൽമാന് നിസ്കരിക്കണം എന്ന് നിർബന്ധമുള്ള ആളല്ല. പക്ഷെ ഓനെ നമുക്ക് പള്ളിക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റുമല്ലേ എന്ന് നോക്കാൻ വേണ്ടി വന്നിക്കാണ്. ചിലപ്പോ ഇനി തേങ്ങാച്ചോറും ബീഫും കിട്ടും പറഞ്ഞു കഴിഞ്ഞാലും വരുന്നൊക്കെ തോന്നുന്നില്ല.
വരും വരും, സംസാരിച്ച് നോക്ക, ക്ലിയർ ചെയ്തൊക്കെ പോയി നോക്കുക,
ഏ അപ്പോ ഒന്ന് സൽമാനെ കണ്ടത് സംസാരിച്ചു നോക്കാം.
ഒന്ന് സംസാരിച്ച് നോക്കാം, ക്ലിയർ ആക്കാൻ പറ്റുമോ നോക്കട്ടെ.
ഇപ്പൊ എവിടെന്നാ മനേ?
ഇവിടെ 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 കൊലയുമ്പുണ്ടാവും.
ഏ പോലായില്ലോ
ഉം
മനേ, പുലി കേക്കണില്ലല്ലോ.
അതാ ആ ആ ഏ അവിടെ ഉണ്ടേ.
ഇവിടെ ഉണ്ടോ?
എവിടെ എവിടെ?
എവിടെ?
ആ ഇവിടെ നടക്കുക പോണ്ടേ, ഇത് വെള്ളിയാഴ്ച അല്ലേ?
ആ അതാ അടക്കണു.
നീച്ച് പോണ്ടേ, പള്ളി പോണ്ടേ? ഏ ഇവിടെ നിസ്കരിച്ചേ പള്ളിക്കൊക്കെ പോണ്ടേ? ആ കേടാ,
എല്ലാം ഇങ്ങനെ ഇല്ല.
പള്ളിയിൽ വന്നാ കഴിയൂലെന്നോ?
ആ
എന്ത്? ആ കുത്തുമ്പ കഴിയൂലെന്നാണ്.
ആ
അപ്പൊ അവിടെ ഇരുന്നാ മതി, കുത്തുമ്പ കേക്കണ്ടേ?
ഓരോ ഞൊണ്ടിന്യായങ്ങൾ ഇങ്ങനെ അവിടെ ഇരുന്ന് പറയാം.
ഞാൻ അല്ല ഒന്നുമില്ല ഒന്നുമില്ല.
ജില്ലേ ഇന്ന് വെള്ളിയാഴ്ച? ആ എന്നും വെള്ളിയൊന്നുമല്ല, ആഴ്ചയിൽ ഒരു വെള്ളിയേ ഉള്ളൂ. അത് ഇന്നാണ്. പിന്നെ ഇനി അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ടാണ് അടുത്ത വെള്ളി.
നിന്നില്ല.
ഇല്ലേ? ഇവിടെ സ്കെച്ചാ?
ആ നമ്മ
ആ ഇജ്ജ് പോരോ, ഇജ്ജ് പോരോ, അനക്ക് ഞാനൊരു സാധനം വാങ്ങിത്തരാം.
നമ്മൾ അങ്ങോട്ട് പറയണൊന്നും കേൾക്കാണ്ട് ഇത് നോക്ക് ഇത് നോക്ക് ഇത് കേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കാരണങ്ങൾ ഓരോ ഞൊണ്ടിന്യായങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി പറ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
ഈ വെള്ളില്ലേ, ഈ വെള്ളി
ആ ഇവിടുന്ന് നിസ്കരിച്ചോണ്ട് അല്ലേ? പള്ളിക്കില്ല,
വെള്ളിണ്ടോ?
പള്ളി ഉണ്ടോ അവിടെ?
ആ വെള്ളിണ്ട്.
ആ പള്ളി ഉണ്ടോന്നാ ചോദിച്ചു. പള്ളി ഉണ്ടേ.
ആ
അപ്പൊ ഇജ്ജിണ്ടോ പള്ളിയുണ്ടോ?
അല്ല ആ അല്ല
ഇല്ലേ? അല്ലെന്നാ തേങ്ങാച്ചോറും ബീഫും വാങ്ങി തന്നാ പോരുവോ?
ആ ഉണ്ട്.
പള്ളി വിരിഞ്ഞിട്ട് അന്നാ വാ. ആ തേങ്ങാച്ചോറും ബീഫും ഇന്ന് നടക്കാൻ ഡ്രസ്.
ഈമാന് ഓനൊക്കെ ഈമാനേ.
ഏ ആ അവന്റെ ഈമാനെ ഫുള്ള് തേങ്ങാച്ചോറ് ബീഫും അവന്റെ ഈമാൻ കിടക്കണ്.
ശരി. ഉണ്ടും പണി ഇതുണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് മനി മുണ്ടവിടെ വെച്ചിക്കണ്? മുണ്ടവിടെ മുണ്ടുണ്ടോ?
ആ ഉണ്ട് വെക്ക
അവിടെ ഉണ്ടോ? എടുത്തോ. ആ
എന്താ
ആ പനിയ പനിയ എന്നാ ഞാൻ മുണ്ടെടുത്തു വാ.
പണി.
ഇനി പുറപ്പെടില്ല.
അപ്പൊ പുറപ്പെടും. അലിയ ഉസ്താദിനെ വിളിച്ചു പറഞ്ഞോ
തേങ്ങാച്ചോറും ബീഫും കിട്ടും എന്ന് പറഞ്ഞപ്പോൾ പള്ളിക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് പുറപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ എനിക്ക് ധൃതി.
കേട്ടോ. ഞാൻ പഴയ ഐഡിയ കാണുന്നു.
ഒരു ദിവസം വേണ്ട,
ഇവിടെ വന്നാലാണ് ഓരോ ഐഡിയയിലൊക്കെ പഠിക്കുന്നത് അല്ലേ?
ഒരു ദിവസം വേണ്ട, ഒരു ദിവസം വേണ്ട. അതെ അതെ.
ഞാനിതിങ്ങനെ എത്ര ചീർപ്പ് വെച്ചാലും കാണൂല. ഈ ഉസ്താദ് കാത്തുക്കൂല നമ്മളട്ടോ. ബ്ലാക്ക് ആടിന് ഈ ബ്ലാക്കാ എന്നാ അതോടക്ക് ഞാൻ എന്തിനാ അത് ഇങ്ങനെയൊക്കെ ആക്കണ്? ഇത് ഫ്രണ്ട് ഏതാ? ഡി കെ
അത് ബാക്ക്, ഇത് അങ്ങനെ തന്നെ.
ഇതന്നല്ലേ?
സാധനമൊക്കെ ഉണ്ടോ? കഴിച്ചോട്ടോ, തേങ്ങ.
തേങ്ങാച്ചോറുണ്ടേ എന്റെ കുട്ടിക്ക് തേങ്ങാച്ചോറുണ്ട്. വേടുക്ക്,
ഇവിടെ കുറച്ച്
തിന്നോ.
അവിടെ കുറച്ച് ഇവിടുന്ന് കുറച്ച്.
അനക്കൊന്നുമില്ല. അതാ ഞാൻ ഇത് എവിടേക്ക് കൊണ്ടോണ്?
അത് പാന്റിന്റെ പറ്റാൻ പറ്റത് ലൂസാവും.
എത്ര എത്ര ബെൽറ്റ് ഉണ്ട്? അതാ അതൊക്കെ പൂട്ടിക്കണാരാ?
അതന്നെ, അത് മതി. അതിന് അടിക്കാക്കേ, അതിന് അടിക്കാക്കൂലേ,
അതെ ആ അങ്ങനെയാണ്.
അടിക്കാ
നിലത്ത് അടിക്കാക്കേ.
ഇത് മുകളിൽ കൊണ്ടിട്ടാണേ.
മരുതെടുക്ക്. മടക്ക് മടക്ക്, കുറച്ചുകൂടി താഴേക്കാക്ക്. മടക്ക്, ഇതിൽ ടൈറ്റ്, ഇതിൽ ടൈറ്റ് ആക്ക്. പൊടി വരെ വരെ വരെ.
ആ അടജി ഉഷാറായില്ലേ?
ആ തുണി അടിക്കാൻ.
അതെവിടെ തിരിക്കണ്? ആ ഇവ ഇത് കുത്തുപോതണം കേട്ടോ. ചെന്നാണ് അവിടെ പോയാ. ചണ്ട് ചണ്ട് ചണ്ട്
അല്ലേ ബാങ്ക്
ചണ്ട് ചണ്ട്
ഉം.
ചണ്ട് ചണ്ട് ചണ്ട്.
അത് മതിയടി, ഇനി സമയമില്ല.
ഏ, എന്താ ഞങ്ങ
അതാ ഇതിന്റെ താക്കോല്.
ഇനിയെന്താ ഇതെന്താ സാധനം?
ഉം. ഉം.
ഏതാ വാച്ച്?
ഉം. ഉം.
സംസം വെള്ളമൊക്കെ ഉണ്ടായില്ലേ? ഉണ്ടോ?
ഉം.
ചെക്ക് ചെയ്യട്ടെ എന്റെ അൽമാറ.
ഉം.
ഉം ആ
ഉം.
ഈ
ഉം.
ഇനി പോരെ. ആ എന്തിനാ ഇനി ചെട്ടി? ഐ, ഒന്നേ. ഐ. പോരെ. ഇതെന്താ പണി?
അങ്ങനെ ദാ ഡ്രസ്സൊക്കെ മാറ്റി കുട്ടപ്പനായിട്ട് വെള്ള മുണ്ടൊക്കെ എടുത്തിട്ട് ഇതാ പള്ളി പോകാൻ വേണ്ടി റെഡിയായിട്ട് ഇറങ്ങി.
ഇല്ല ഇല്ല ഇല്ല. അയ്യോ കേറ്.
അബോ.
തൊപ്പി തൊപ്പിയോ? ആ തൊപ്പിട്ടാളോ?
പള്ളി പോകുന്നതിന് മുമ്പ് ഉമ്മാനോട് സലാം പറഞ്ഞ് യാത്ര പറയാൻ വന്നിക്കാണേ.
കേറ്.
അബോ.
ആ അങ്ങനെ ഞാൻ പറഞ്ഞോണ്ട് ഇച്ചിരി കേറിയാ മതി. നീ പള്ളി പോണ നൂറാളെ അറിയിച്ചണം മോനെ. അമ്മേ പിടിച്ചിരിക്ക്. ഇരുന്നോ?
തൊപ്പിട്ടോ തൊപ്പി.
ആ തൊപ്പിണ്ട് പള്ളിക്ക് നിർത്തടാ. അവിടെ വല വല തൊപ്പിയൊക്കെ ഉണ്ട് അല്ലേ? അവിടെ പോയി കഴിഞ്ഞാൽ ഇനി പണിക്ക് ഇമാമ കണ്ടു വരിക. ഇമാമ നിക്കണോ? എന്നാ വാ, ആദ്യം കുത്തു പോതാ. എന്നിട്ട് ഈ ഞങ്ങൾ കുത്തു പോന്നിട്ട് പറ്റി തുണി കുത്തി വെച്ചിട്ടേ.
വുളൂ ചെയ്യുന്നത് മുണ്ട് മടുക്കുത്തിയിട്ടാണ്. മടുക്കുത്ത് അഴിച്ചിടാൻ പറഞ്ഞപ്പോ മുണ്ടിൽ വെള്ളാവുന്ന്. പള്ളിയുടെ ഉള്ളിൽ കയറി ഇരുന്നപ്പോ സൽമാന് തന്നെ നാണം വന്നിട്ട് ചിരി വരിക. അതെന്തുകൊണ്ടാന്നറിയോ? എല്ലാ കൂട്ടുകാരും അതിശയത്തോട് കൂടിയിട്ട് നോക്കാണ് സൽമാനെ. സാധാരണ അങ്ങനെ കാണാറില്ലല്ലോ, വെള്ളിയാഴ്ച പള്ളിക്കൊന്നും വരാത്ത ആളാണ്. പിന്നെ ഇത് മാത്രല്ല കേട്ടോ, എല്ലാ കൂട്ടുകാരും നോക്കുന്നുണ്ടോന്ന് സൽമാനും നോക്കുന്നുണ്ട്. കാരണം പള്ളിയിൽ വന്നത് എല്ലാവരും ഒന്നും അറിയണ്ടേ. അറിയാത്ത പോലെ ഇരുന്നിട്ട് ഇടം കണ്ണ് വെച്ചിട്ട് ഒരു നോട്ടുണ്ട്, അതാ ചിരി വരുന്നു, വീണ്ടും നാണം. അത് മാത്രല്ല കേട്ടോ, ഏതെങ്കിലും കൂട്ടുകാർ കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് വിളിച്ചിട്ടൊന്ന് കാണിച്ചു കൊടുക്കാനും പറയുന്നുണ്ട് സൽമാൻ പള്ളിയിൽ വന്നത്. അങ്ങനെ പള്ളി കഴിഞ്ഞ് പിരിഞ്ഞു പോരുന്ന സമയത്ത് ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ്, അവിടെ ഇരിക്കുന്ന ആരെങ്കിലും നോക്കുന്നുണ്ടോന്നൊക്കെ. ഇതൊന്നും ആരും നെഗറ്റീവായിട്ട് കാണരുതേ, സൽമാൻ അതിനുള്ള ബുദ്ധിയും പക്വതയുള്ളൂ. അതിനുശേഷം എല്ലാവരും ഇരിക്കുന്ന ഷെഡിലേക്ക്.
നോക്കണേ.
ഇത് കൈസറിന്റെ കൈസറിന്റെ സൽമാന്റെ വരെ കളറാണല്ലോ. ഇതെന്താ മോനെ കൈസറിന്റെ അകത്ത് കുപ്പായി ഇട്ടിക്കണ്, വെള്ളി കറുപ്പും.
പല്ലേ.
എന്റെ കൂറ്റൊക്കെ പാടെ ദുനിയാവട്ടൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ജിമ്മിന് പോണതും നിങ്ങളെല്ലാരും ആര്?
ഇല്ല, ഇവിടെ ഇവിടെ ഇവിടെ
അത് തീന, അത് തീന.
ഞാൻ എന്റെ കുടുംബല്ലേ?
ഇല്ല,
അതിലടിച്ചൂല, അതിലടിച്ചൂലാറേ, ചിന്തയിലടിക്കുന്നറേ.
ഉപ്പ കുടുംബ, അന്റെ കുടുംബം ഞങ്ങളാരുമില്ല. ഈ കിടക്കണത് ആളാ എന്റെ കുടുംബം. ഇതാ ആ കുപ്പായ എന്താ കറുപ്പ് വെള്ളി, അതാണ് കറുപ്പ് വെള്ളി, അതാ മറ്റേ മഞ്ഞ കളറും ഉണ്ട് അതിന്റെ ഇടയിൽ കൂടെ.
അങ്ങനെ
നോക്കിയേക്കാ ഇല്ലേ ടീക്കെ കൈസറിന്റെ കൈസറിന്റെ വാറിന്റെ അവിടെ നോക്കിയേക്കാ, ആ മഞ്ഞ കളർ കണ്ടില്ലേ?
ആ ജിയോ, എല്ലാരും കൊണ്ട് വരും വരും വരും.
ആ ഇറച്ചി എല്ലാരും ആരാ പൈസ കൊടുക്ക?
ആ ആ
അബി ആ ആ
ഞാനോ? അന്നെ കൊണ്ടുപോയി നിസ്കരിപ്പിച്ചിട്ട് പൈസ കൊടുക്കണോ?
ആ വാ
അല്ല, വിളിച്ചത് സംഭവം ശരി, എനിക്ക് വിശക്കണുണ്ട്. ഞങ്ങൾ രണ്ടാളും പിന്നെ ആ ടീമാവുകൊണ്ട് കുഴപ്പമില്ല. ഇല്ലല്ല, നിങ്ങൾ നിറച്ച് തണ്ട.
ആ
ആ അല്ലേ, ഞാൻ ചെയ് മനെ ഇത് പള്ളി വരാൻ വേണ്ടി വെറുതെ പറഞ്ഞത് വെച്ച് കാര്യത്തിൽ എടുത്തിട്ട് കാര്യത്തിലെടുത്തോ?
ആ
അത് കാര്യത്തിലായിക്കോളൂ. ഞങ്ങൾക്കുള്ള ചോറ് വേണ്ടി ഡി കെ ഇരിക്ക് ഇവിടെ ഇരിക്കുന്ന ഇപ്പൊ അവിടെ വേണ്ടി അയ്വാ ആ ഉപ്പേരി കുറച്ച് വേണം.
പുളപ്പേരി
ആ തന്നെ
സൽമാനാണോ?
അമ്മ പുളപ്പേരി വേണോ?
ആ
മതിയാ?
ഉഷാറായിക്കോളൂ. പുളപ്പേരി അടിപൊളി, പുളപ്പേരും ബീഫും അടിപൊളി. ഉം ഇത് കുടുംബക്കാരനല്ലേ? ഡി കെ ഇരിക്ക. ആ അമ്മന്തിയാണോ? തത്തമ്മന്തി തന്ന് ഇതാണ് ആ സാധനം കേട്ടോ. മന്തി.
ഉമ്മ അച്ഛേ
ഉം ഉം വെള്ളിയാഴ്ച
അച്ഛൻ മമ്മയോ
വെള്ളിയാഴ്ച എല്ലാ വെള്ളിയാഴ്ചയോ?
ഏ ഉം
ഇജ്ജ് എല്ലാ വെള്ളിയാഴ്ച പള്ളിക്കൊക്കെ വരുവോ?
നോക്കട്ടെ
നോക്കട്ടെ കണ്ടാ നോക്കട്ടെ. എല്ലാ വെള്ളിയാഴ്ച പള്ളിക്കൊക്കെ വന്നാ എച്ചി മാമുണ്ടപ്പായി വരുത്തുള്ളൂ തേങ്ങാ ചോറ് ഇവിടുന്ന്. ഇനി ഞാൻ ഇല്ലാത്ത ദിവസം ഇവിടെ വന്ന് തിന്നോളുണ്ട്, പേച്ച ഉണ്ടപ്പായി കൊടുത്തോണ്ട്. ഓക്കെ ഓക്കെ അല്ലേ? ഉം
പള്ളിക്കൊക്കെ വരാതെ കേട്ടിട്ട് വരാത്ത.
ഉം ഉം അപ്പ ഇപ്പം ഞാൻ അല്ലാത്ത ആഴ്ചയിൽ ഇവിടെ വരികയാണെങ്കിലേ എന്റെ കുട്ടിക്ക് തേങ്ങാച്ചോറും ബീഫും കൊടുക്കണം കേട്ടോ. പിന്നെ കൊടുക്കുമ്പോ തുണി എടുത്തുക്കണോ നോക്കണം കേട്ടോ. ആ ആ പള്ളിക്കെന്നാണ് വരുന്നതെന്ന് നോക്കൊണ്ടു. അതെ അതെ അതെ.
അത് അവിടെ മുട്ട
ഉം ഡബിൾ ഓംലേറ്റ് കൊടുക്കണം. ഏയ് വെറുതെ തുണി എടുത്ത് തന്നപ്പോഴത്തെ തേങ്ങാച്ചോറ് കിട്ടൂല കേട്ടോ.
ഡബിളാണ്ട്.
ആ ഡബിളോ നിങ്ങളോ കുഴപ്പമില്ല, ഡബിൾ കൊടുത്തോളാം. ആ കുട്ടീനെ പോരട്ടെ.
ഇക്ക അത് മാമുണ്ട്.
അനക്ക് മാമാണോ?
അത് മാമുണ്ട്. ഇത് എച്ചിണ്ട്.
നോക്കടാ,
ഇക്ക അത് എച്ചിണ്ട്. ഇതോ ഇതോ
ഇറച്ചിണ്ട് എന്നോട് തോന്നി. ആ അഫിയൊന്നേ അഫിയ ഉം നോക്കണ്ട. വന്ന് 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 അടി അടി.
അങ്ങനെ ഭക്ഷണം കഴിക്കലിന് ശേഷം വീണ്ടും ചെക്കന്മാരെല്ലാവരും അവിടെ ഇരിക്കുന്ന ഷെഡിലേക്ക് തന്നെ കയറുകയാണ് കേട്ടോ. ഈ വെള്ളം കൊടുന്ന് നടക്കുന്നത് സൽമാന്റെ ജ്യേഷ്ഠന്റെ മകൻ ഷാഹിദാണ് കേട്ടോ. ഇത് ആർക്കുള്ള വെള്ളം അറിയോ? ആ നിൽക്കണ കൈസർ കണ്ടോ നായ, അതിനുള്ളതാ.
അതാ കയ്യുണ്ട്.
ഇക്ക ഇത്
പള്ളി പോയി.
പള്ളി
ആ പള്ളിക്കൊക്കെ വാങ്ങുകയാണെങ്കിൽ എല്ലാ ആഴ്ചയും വരും കേട്ടോ.
ഞാൻ അടിപൊളിയായിട്ട് എല്ലാ ആഴ്ചയും പോണ്ടോ?
അത് മതി.
ഒരു
ഇവിടെ കേട്ടോ.
എവിടുന്ന് പഠിച്ചിക്കണ അറിയണോ? ഓ ഇല്ല.
അപ്പം നമ്മുടെ വീഡിയോ അവസാനിക്കാണ്. അപ്പോൾ ഇതുവരെ ലൈക്ക് ചെയ്യാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് ഇപ്പം തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.